ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത golden diamonds.
Ottapalam sub R T ഓഫീസിന്റെ പ്രവർത്തനം വീണ്ടും പ്രതിസന്ധിയിലായി.
അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ കുറവ് മൂലം ഒറ്റപ്പാലം സബ് ആർ ടി ഓഫീസിന്റെ പ്രവർത്തനം വീണ്ടും പ്രതിസന്ധിയിലായി. നിലവിലുണ്ടായിരുന്ന രണ്ട് ഉദ്യോഗസ്ഥരിലെ ഒരാൾ ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് ഒരു മാസത്തേക്ക് അവധിയിൽ പോയതാണ് വീണ്ടും പ്രതിസന്ധിക്ക് കാരണമായത്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ബസ്സുകൾ ഉൾപ്പെടെ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ക്ഷമതാ പരിശോധനയ്ക്കെത്തുന്ന മാസം കൂടിയാണിത്. നിലവിൽ പരിശോധനയ്ക്ക് ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഉള്ളത്. ഇതോടെ ജോലിഭാരവും വർദ്ധിച്ചു. പാലപ്പുറം ചിനക്കത്തൂർക്കാവിന്റെ മൈതാനത്താണ് ഡ്രൈവിംഗ് പരിശോധന. തുടർന്ന് ഈസ്റ്റ് മനിശ്ശേരിയിൽ വെച്ചാണ് വാഹനങ്ങളുടെ ക്ഷമതാ പരിശോധന നടക്കുന്നത്. ലേണേഴ്സ് പരിശോധനയാകട്ടെ കണ്ണിയമ്പുറത്തെ ഓഫീസിലുമാണ്. ഇതെല്ലാം കഴിഞ്ഞ് വേണം മറ്റ് ജോലികൾക്ക് ഈ ഉദ്യോഗസ്ഥൻ സമയം കണ്ടെത്തേണ്ടത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഇരുന്നൂറിലേറെ ലൈസൻസ് പ്രായോഗിക പരീക്ഷയും എൺപതിലേറെ വാഹനങ്ങൾ ക്ഷമതാ പരിശോധനയ്ക്കും എത്തിയിരുന്നു. ഇതിനെല്ലാം ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഉള്ളത്. സമയം വൈകുന്നതോടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന സ്ഥിതിയാണുള്ളത്. രാവിലെ എട്ട് മുപ്പതിന് ക്ഷമതാ പരിശോധനയ്ക്കെത്തിയ നാൽപ്പതിലേറെ വാഹനങ്ങളുടെ പരിശോധന ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തുടങ്ങിയത്. ഉദ്യോഗസ്ഥരുടെ കുറവ് കാരണം ക്ഷമതാ പരിശോധനയ്ക്കെത്തുന്ന വാഹനങ്ങളിൽ കൂടുതലും പരിശോധന നടത്താൻ സാധിക്കാത്ത സ്ഥിതിയിലാണുള്ളത്. നാലു പേർ വേണ്ടിടത്താണ് ഒരാളെ ഉപയോഗിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നിലവിൽ നാല് എ എം വി എമാരാണ് ഒറ്റപ്പാലത്തുള്ളത്. ഇതിൽ രണ്ടു പേർക്ക് ചെക്ക് പോസ്റ്റിന്റെ ചുമതലയാണുള്ളത്. നേരത്തെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമായിരുന്നു പരിശോധനയ്ക്ക്. ഈ പ്രശ്നങ്ങൾ എ സി വി അടക്കം വാർത്ത നൽകിയിരുന്നു. തുടർന്ന് ആലത്തൂർ സബ് ആർ ടി ഓഫീസിൽ നിന്നും ഒരു എ എം വി എ ഒറ്റപ്പാലത്ത് ചുമതലയേറ്റിരുന്നു. എന്നാൽ ഒറ്റപ്പാലത്തെ എ എം വി എ ശാരീരിക പ്രശ്നത്തെ തുടർന്ന് വീണ്ടും അവധിയിൽ പോയതോടെയാണ് ഒരു ഉദ്യോഗസ്ഥൻ മാത്രമായത്. ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, ഷൊർണൂർ മുനിസിപ്പാലിറ്റികളും ശ്രീകൃഷ്ണപുരം, വാണിയംകുളം, അനങ്ങനടി, അമ്പലപ്പാറ, ലക്കിടിപ്പേരൂർ പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് ഒറ്റപ്പാലം സബ് ആർ ടി office. ഇവിടെ നിന്നുള്ള വാഹനങ്ങളെല്ലാം ക്ഷമതാ പരിശോധനയ്ക്കെത്തുന്നത് ഒറ്റപ്പാലത്താണ്. ഒറ്റപ്പാലം, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി, ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷൻ പരിധികളിലെ അപകടങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകേണ്ടതും ഒറ്റപ്പാലം എ വി എമാരാണ്. ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞതോടെ ഇതെല്ലാം പ്രതിസന്ധിയിലായിരിക്കുകയാണ്.